വിളമ്പണ ആൾക്കാർ നന്നാവണം അല്ലേ? ഒരു കാലത്തൊക്കെ എല്ലാവരും നമ്മുടെ അടുത്ത് വന്ന് വിളമ്പും, തൊടയോട് തൊട തിക്കി തിരക്കി ഇരുന്ന് ആ കഴിക്കണ ഒരു കാലൊക്കെ പോയി. ഇപ്പോ വിളമ്പാനുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് അവരൊരു സ്ഥലത്ത് നിൽക്കുകയുള്ളൂ. നമ്മളെന്താ വേണ്ടത്? ഒരു പാത്രമായിട്ട് പോണം, എന്നിട്ടോ വല്ലതും തരണേ. ചില ആളുകളൊക്കെ വിളമ്പണ കണ്ടാ തോന്നും മോളിൽ കൂടെ പോണത് എന്തോ താഴത്ത് വീണു എന്നാ തോന്നുക. ഇങ്ങനെയൊന്നും പോരാ, ഭക്ഷണമൊക്കെ വേണ്ട പോലെ വേണ്ട രീതിയിലാവണം. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. സ്വയംവരത്തിന്റെ ദിവസം സമാഗതാവാറായി. നോക്കി മഹാരാജാവൊക്കെ നിഷ്കർഷ, എന്താ തന്റെ പുത്രിയുടെ വിവാഹ അത് എന്തൊക്കെയായി എന്നൊക്കെ നോക്കണം. നോക്കിയപ്പോഴാണ് ഓ അസലായി, നന്നായിട്ടുണ്ട്, ഇതൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കിയതൊക്കെ നന്നായിട്ടുണ്ട്. ഇത് എവിടെ ഉണ്ടാവാറില്ല, ഇതൊക്കെ ഇവിടുത്തെ ഒരു കൂട്ടായ്മയുടെ ഒരു ഗുണം എന്ന് വേണം പറയാൻ. ഇതൊക്കെ കെട്ടി ഉണ്ടാക്കിയതൊക്കെ നന്നായിട്ടുണ്ട്. ഇതെന്താ ഇതിന്റെ ഒക്കെ ഒരു വലിപ്പം? രംഗമണ്ഡപം തരക്കേടില്ല. കുറച്ച് പുഷ്പമാലകൾ കരുതായിരുന്നോടോ ഇവിടെ. ഇനി ഇപ്പൊ വേണ്ട, സ്വയംവരം ആവുമ്പോഴേക്കും മതി. കുറച്ച് പുഷ്പമാലകളും കൂടി ആയി കഴിഞ്ഞാൽ ഇവിടെ ഭംഗിയായിട്ടുണ്ടാവും. ഏ ദേണ്ണക്കാരൊക്കെ കുറേശ്ശെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഭക്ഷണം സാധനങ്ങൾ ഓരോ ഓരോന്നായിട്ടുണ്ട്. ഓരോരോ പാത്രങ്ങള് അതിന്റെ ഇടയിൽ കാണാം ഉരു ഉരുളികള്, ഓട്ടുരുളികള്, പിച്ചാത്തികള്, അമ്മിക്കല്ല്, അരകല്ല്, ആട്ടുകല്ല് തുടങ്ങിയിട്ടുള്ള ഓരോ സാധനങ്ങള്, കലവറ ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഏറ്റവും ഭംഗിയായിട്ടുള്ളത് എന്താ? ഈ വിവാഹത്തിന്റെ മണ്ഡപം. എന്താ ഇതിന്റെ ഒരു ഭംഗി? ഇതിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതെന്താ? ഇതൊരു ഐശ്വര്യമുള്ള ഭൂമിയാ. ഇത് ഇവിടത്തെ ഒരു കേമത്തുണ്ട്. എന്താ ഇത്? ഈ നിൽക്കണ ഒരു പ്രദേശം ഐശ്വര്യമുള്ള പ്രദേശ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താ? ഇത് ആർക്കും സ്വന്താക്കാൻ പറ്റില്ല അല്ലേ? ഇങ്ങനെ കുറച്ചാളുകളൊക്കെ ഇത് വേണമെന്നൊക്കെ നിരീക്കുണ്ടാവും, അതൊന്നും സാധ്യമാവില്ല. അതെന്താ? ഇവിടെ ഐശ്വര്യമുള്ള സ്ഥല. ഐശ്വര്യമുള്ള സ്ഥലത്ത് ഐശ്വര്യം ഉണ്ടാക്കണത് ആരാ? ഐശ്വര്യം ഉണ്ടാക്കണത് ചില നാഗദേവതകളാ. മനസ്സിലാക്കിയിട്ടുണ്ടോ? നാഗങ്ങളാണ് സന്താനത്തെ കൊടുക്കുക, ഐശ്വര്യത്തെ കൊടുക്കുക. അങ്ങനെയുള്ളതിന്റെ ചില ഐശ്വര്യങ്ങൾ ഇവിടെ നല്ലോണുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭൂമി എന്ത് ചെയ്യാൻ പറ്റില്ല? ക്രയവിക്രയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഭൂമി അതിന് തെരഞ്ഞെടുത്ത് തന്നെ അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ വേണ്ട പോലെ നന്നായിട്ടുണ്ട്. എന്തിനു പറയണു? സ്വയംവരത്തിന്റെ ദിവസമായി. ആ സമയത്ത് പാണ്ഡവന്മാര് എല്ലാവരും, ആ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ തുടങ്ങിയിട്ടുള്ള അഞ്ചാളുകൾ. ഭീമനല്ലേ ഇത്? സംശയമില്ല. ഭീമൻ, ആ യുധിഷ്ഠിരൻ, ആ കയ്യും കെട്ടി വരുന്നു അർജുനൻ. അർജുനൻ വരുന്നുണ്ട്. അവന്റെ കണ്ണും നന്ന, മൂക്കും നന്ന, ചെറിയ നന്ന. അങ്ങോട്ട് നോക്കി, എന്റെ മുഖത്തല്ല അവിടെ നോക്കാൻ. വരാം വരാം, ഇങ്ങോട്ട് വരൂ, അവിടെ നിൽക്കണ്ട ആവശ്യമില്ല, ഇവിടെ ഇരിക്കാനുള്ളതൊക്കെ കരുതി അൽപ്പട വരാനാ പറഞ്ഞത്. എന്താ അവന്റെ ഒരു ഉത്സാഹം. അവിടെ ഇരുന്നോളൂ, ഇരിക്കാനുള്ളതൊക്കെ ഇവിടെ കരുതിയിട്ടുണ്ടാ, ഇരുന്നോളൂ അവിടെ. ഏതൊക്കെ നന്നായി. അങ്ങനെയൊക്കെയുള്ള മഹാകേമന്മാരെല്ലാവരും ഉണ്ട്. അവരുടെ അവസ്ഥ എന്താണെങ്കിൽ അവരെല്ലാവരും ഈ പാണ്ഡ ഇരിക്കുമ്പോഴേക്ക് എണീറ്റ് പോല് കഴിഞ്ഞു. അവിടെ ആ പാണ്ഡവന്മാരെല്ലാവരും ബ്രാഹ്മണ വേഷ പ്രച്ഛന്നധാരികളായിട്ടാ, അവര് വേഷം മാറിയിട്ടാണ് സഞ്ചരിക്കണത്. അതുകൊണ്ട് അവരെ ആർക്കും മനസ്സിലായില്ല എന്ന് മാത്രല്ല, അവരെല്ലാവരും ആ സ്വയംവര രാജധാനിയിലേക്ക് വന്ന സമയത്ത് ഉത്സവോദയ മഹാഘോഷ കഥം കഥ്യതേ. ആ ഉത്സവത്തെ പറ്റിയിട്ട് എങ്ങനെയാ പറയാ? എന്താ വളരെ വിശേഷമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കണത്. അതെന്തൊക്കെയാ? ഭേരി മദ്ദള കാഹളാദി നിനത. ഭേരി മദ്ദളം കാഹളം തുടങ്ങിയിട്ടുള്ളവയുടെ ശബ്ദങ്ങള്. ഭേരി എന്ന് പറഞ്ഞാലോ മദ്ദളം. ആ മദ്ദളക്കാര് വന്ന് മദ്ദളം ഇങ്ങനെ കൊട്ടുന്നുണ്ട്. എന്താ അത്? എവിടെന്നാ ചില അപശബ്ദങ്ങൾ ഉണ്ടാവണത്? കുഴലിന്റെ ശബ്ദല്ലേ കേക്കണത്? അത് ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഉണ്ടാക്കണ ശബ്ദം വലുതാ. മദ്ദളം, ആ മദ്ദള നിക്കണ ഒരു മദ്ദളം, ഒരു പടുകൂറ്റൻ സാധനം ഇരിക്കാ അവിടെ. ഉം അവിടെ മദ്ദളം കൊട്ടണ നേരത്തെ അത് ഇങ്ങനെ പൃഷ്ഠം കാട്ടി നിൽക്കണത്. ആ മദ്ദളം കൊണ്ട് അവര് കൊട്ടുന്നുണ്ട്. എന്താ അതാ? തട്ടി തിന്നാം തട്ടി തിന്നാം തട്ടി തിന്നാന്ന് കേൾക്കുമ്പോഴാണ് കുമ്പുകാരെ അവിടെ നിന്ന് എണീറ്റിട്ട് എപ്പേ. അപ്പോഴാണ് എഴുത്താളക്കാര് അല്ലറ ചില്ലറ അല്ലറ ചില്ലറ അല്ലറ ചില്ലറ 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 ഇങ്ങനെയുള്ള ചില വാദ്യങ്ങള് ഒരു ഭാഗത്ത് നടക്കണ്ടത്. പിന്നെന്താ, ഒരു ഭാഗത്ത് കൊചിൽ യോഷിതാം ഗീതം, ഒരു ഭാഗത്ത് സുന്ദരിമാരുടെ പാട്ട് നടക്കുന്നുണ്ട്. ഈ സ്വയംവരം വിവാഹം നടക്കുന്ന സ്ഥലത്തൊക്കെ പാട്ട് കച്ചേരി ഉണ്ടാവും. അത് സുന്ദരിമാരുടെയാ. എന്നാ സുന്ദരന്മാരെ കൊണ്ട് പാടിപ്പിച്ചാ പോരെ? കാര്യമില്ല, ആരും ഉണ്ടാവില്ല കാണാൻ. സുന്ദരിമാര് പാടുമ്പോ അനവധി എണ്ണം അങ്ങനെ പോണ കാണാം. ഇതിപ്പോ സുന്ദരിമാരെന്ന് വെക്കണ്ട, പുരുഷന്മാരെന്ന് മാത്രല്ല, നാട്ടിലുള്ള ആളുകൾ മാത്രല്ല, കാട്ടിലുള്ള ചില വേടന്മാരും പാടുന്ന കാല ഇല്ലേ? ഇപ്പൊ എല്ലാവരും പോണ്ട്. എന്തിനാ അത്? വേടന്റെ പാട്ട് കേൾക്കുക. എന്നിട്ട് ഇപ്പൊ എവിടെയാ വിദ്വാൻ? കാരാഗൃഹത്തിലാ. അങ്ങനെയായാ പോരാ. അപ്പൊ അങ്ങനെയുള്ള പാട്ട് കേൾക്കാനായിട്ടും ചില ആളുകൾ പോണ്ട്. പിന്നെ എന്താണെങ്കിൽ ആ ഗംഭീര കുംഭീശ്വര പ്രധ്വാന, ഗംഭീരന്മാരായിരിക്കുന്ന കുംഭീശ്വരന്മാരുടെ പ്രധ്വാനങ്ങള്. കുംഭീശ്വരന്മാരെന്ന് പറഞ്ഞാലോ ആനകള്. ആനകള് കൊറേ ഉണ്ട്. അത് എവിടെയാ? ആ മതിലിന്റെ മീതെ നോക്കുക. എടോ അങ്ങോട്ട് നോക്കുക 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 നോക്കുക. അത് ആനയായിട്ടില്ല, ആന പാപ്പാനെ ആയിട്ടുള്ളൂ, അത്രയ്ക്കായിട്ടില്ല. അതിന്റെ പിന്നാലെ നോക്കിയാ കുറച്ച് നല്ല ആനകൾ അവിടെ കാണാം. ദാ പോണു ഒരു ആന.
ആ അവന്റെ തുമ്പിയും ചെവിയും കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആനകൾ ശബ്ദിക്കുമ്പോ ഒരാനയല്ല, ഗംഭീര കുംഭീശ്വര പ്രധ്വാന. ആ കുംഭീശ്വരന്മാര്, ബഹുവചന അനവധിയായിട്ടുള്ള കുംഭീശ്വരന്മാര് അവിടെ ശബ്ദം ഉണ്ടാക്കേണ്ടത്. പിന്നെന്താ ഉണ്ടാക്കണത് എന്നാണെങ്കിൽ ക്വചിൽ സംവിതല്ലരഭസ പ്രോത്സാരണ നിസ്വന സം ഇനി എണീക്കരുത്. ഇങ്ങനെ പേടിപ്പിക്കുന്ന ആളുകളുണ്ടാവും. എന്താ വെച്ചാൽ ഈ ഏത് ആഘോഷത്തിൽ പോയാലും സംവിതല്ലരഭസന്മാരുണ്ടാവും. അതായത് കാഞ്ചുകിയന്മാര്, ഭടന്മാര്. ആ ഭടന്മാരെന്താ ചെയ്യാ? എല്ലാവരും വേണ്ട പോലെ ഇരുത്തും. അത് അവരുടെ ഉത്തരവാദിത്ത. അത് എല്ലാവരും വേണ്ട പോലെ ഇരുത്തണ്ട. അതെ, ശബ്ദം ഉണ്ടാക്കരുത് കേട്ടോ, ഇവിടെ അടങ്ങിയിരിക്കണം. ഏ കേട്ടാ മതി, പറയല് ഞാൻ കഴിച്ചോളാം, എന്നാ ഞാൻ അങ്ങോട്ട് പോരണോ? ഓ, ശബ്ദമില്ലാണ്ടിരിക്കണം. ഈ ചെറിയൊരു സാധനം കുറച്ചു നേരമായി ഈ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ വീണാൽ അങ്ങനെ കാണില്ല, അതുകൊണ്ടാ പറയണത്. ആ ഓരോരുത്തരെ വേണ്ട പോലെ വേണ്ട സ്ഥലത്ത് ഇരുത്തുക ഒക്കെ ഈ കാഞ്ചുകിയന്മാര് ഭടന്മാരാ ചെയ്യാ. ചില ആളുകള് അതിൽ കൂടെ ഇതിൽ കൂടെയും വേണ്ടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അവരെയൊക്കെ പിടിച്ചിരുത്തുക. ശബ്ദം ഉണ്ടാക്കുന്ന ആളുകളെ കൊണ്ട് ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറയിപ്പിക്കുക. ഇങ്ങനെ ഓരോന്ന് ചെയ്തു. ഇത് മാത്രല്ല, എന്തൊക്കെ എടുക്കണ്ട കേട്ടോ അവിടുന്ന്. ഈ വേണ്ടാത്ത സാധനമൊന്നും പെറുക്കരുത് കേട്ടോ, അത് ഇങ്ങോട്ട് പ്രയോഗിക്കരുതേ, ഇത് പറഞ്ഞില്ല എന്ന് മാത്രം. ഓരോരുത്തരെയും വേണ്ട പോലെ ആ വേണ്ട സ്ഥലത്ത് ഇരുത്തുക. ഇങ്ങനെയുള്ള ആ സംവിതല്ല രഭസന്മാരുടെ രഭസേന എന്നാ പറഞ്ഞത്. എപ്പോഴുമുള്ള പ്രോത്സാഹനം കൊണ്ട് അവിടെ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ ഉണ്ടായിരിക്കണത്? ഇങ്ങനെ ഓരോ വിധത്തിലുള്ള ശബ്ദങ്ങൾ. അശ്നതാം വിപ്രാണാം കളകള, അശ്നത്തുക്കളായിരിക്കുന്ന വിപ്രന്മാരുടെ കളകളം. അശ്നത്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? അശിച്ചും കൊണ്ടിരിക്കുന്ന ആളുകള്, ഭക്ഷണ കൊതിയന്മാരായിട്ടുള്ള ആളുകളുടെ ശബ്ദങ്ങള്.
അതിനെന്നാ വലിയ
അതാ പറഞ്ഞത്, അയാള് പറയണത് സത്യ. ഇതാ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഇപ്പൊ ഭക്ഷണത്തിനുള്ള ഒരു സമയമാണല്ലോ, അതുകൊണ്ടാണ് ഈ ശബ്ദം ഉണ്ടാക്കണത്. ആ ഭക്ഷണം കഴിക്കണമെന്ന് മോഹമുള്ള ആളുകളുടെ ശബ്ദങ്ങള് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഉത്സവ ഇതിന്റെ ഇടയിൽ ചാടി പോണുണ്ടോ? ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അപ്പ ചാടി പുറപ്പെട്ടു. അതാ ഞാൻ പറഞ്ഞത്, അതിനുള്ളൊരു സമയമായിട്ടുണ്ട് എന്നാണ്. അപ്പൊ എല്ലാവരും നാനാവിധേനെ അത് ഉത്സാഹിക്കുന്ന സമയത്താണ് ദാ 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 അർജുനൻ പ്രയോഗം തുടങ്ങി. കുറച്ച് കേമായിട്ട് തന്നെയാട്ടോ, എന്തൊക്കെയോ ഒരു കൂട്ടം പകർത്തുണ്ട് അതിന്റെ ഉള്ളിൽ കൂടെ. ഇതൊക്കെ അവസാനം കിട്ടണം കേട്ടോ, അല്ലാണ്ട് വെറുതെ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ അവിടെ ഉണ്ടായത് എന്നാണെങ്കിൽ പാഞ്ചാല ഭൂപാല സുതോ മഹാത്മാ സംചോദിത താവഗിരാതദാനിം പഞ്ചേഷു വേഷാൻ നൃപദീന ശേഷാൻ മഞ്ചേഷു സംവേശിതവാൻ യഥാർഹം.
തദാനീം പാഞ്ചാല ഭൂപാലസുത അശേഷാൻ നൃപതീൻ മഞ്ചേഷു സംവേശിതവാൻ. ഇത്രയൊക്കെ ആയപ്പോ പാഞ്ചാല മഹാരാജാവിന്റെ പുത്രൻ ആ ധൃഷ്ടദ്യുമ്നൻ അച്ഛന്റെ വാക്ക് ഹേതുവായിട്ട് എല്ലാവരെയും വേണ്ട പോലെ യഥാർഹം അർഹതയോട് കൂടിയിട്ട് സൽക്കരിച്ചിരുത്തി. അതെങ്ങനെയാ അത്? ഇപ്പൊക്കെ സുഖാവണല്ലേ? ഇതെന്താ കയ്യിലൊരുട്ട സാധനൊക്കെ ആയിട്ട് പാഞ്ചാലിയെ കണ്ടാൽ ഇത് എന്തൊക്കെ വേണ്ടാത്തതൊക്കെ പറയണ്ടട്ടോ, ആവശ്യമില്ലാത്തതാ പറയണത്, ശ്രദ്ധിക്കണം കേട്ടോ. ഏ ഇതൊക്കെ മറ്റുള്ള ആളുകൾ പറയണത് കേട്ടിട്ട് പറയണതാവും, സൂക്ഷിക്കണം കേട്ടോ, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കരുതേ. ആ ഇതെന്താ ഈ കയ്യിൽ വെച്ചേക്കണത്? ഇത് പാഞ്ചാലി ഇഷ്ടായാൽ അപ്പൊ കൊണ്ടു കൊടുക്കാനാവും അല്ലേ? ഏട്ടാ വഷളാ, അതൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ കുറേശ്ശെ. അപ്പൊ എല്ലാവരെയും യഥാർത്ഥം അർഹതയോട് കൂടിയിട്ടാ സൽക്കരിച്ചിരുത്തിയത്. എന്താ, ആളുകളെ ഇരുത്തുമ്പോ അർഹത ഉണ്ടായിട്ട് വേണം ഇരുത്താൻ. ഈ ഇരിക്കുന്ന ആളുകളെ കണ്ടില്ലേ, ഈ ഇരുത്തം കണ്ടാൽ അതിനുള്ള ഒരു അർഹതയുണ്ട് അവർക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ കേമായിട്ടിരിക്കണത്. ഇത് മാത്രല്ല, ഈ രണ്ടാളുകൾ ഇരിക്കണ കണ്ടാൽ എന്താ തോന്നുക? ഒരർഹതയില്ല കേട്ടോ. മുന്നാക്ക് ഇങ്ങനെ വെറുതെ ഒന്ന് കൂടി, പക്ഷെ അങ്ങനെ നിരീക്കണ്ട, അവരൊക്കെ അറിഞ്ഞിട്ടായിരിക്കണത്. അത് ആർക്കും മനസ്സിലാവില്ല, മനസ്സിലാവണ ആളുകൾക്കേ മനസ്സിലാവുള്ളൂ. അതൊക്കെ ഗ്രഹീതമുള്ള ആളുകളാ. ഇനി ചില ആളുകൾ എന്താ അങ്ങടും ഇങ്ങോട്ടും പോണ്ട്, അത് അങ്ങനെ നോക്കേണ്ട ആളുകളല്ല, അവരുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യമൊക്കെ നടക്കണത്. അപ്പൊ അവരൊരു ഭാഗത്ത് നടക്കണ്ട, ഇവരെല്ലാവരെയും അർഹതയോട് കൂടിയിട്ട് ഇതാരാ കേറി പോണത്? ഇവിടെ ഒന്നും സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണോ ആ മതിലിന്റെ മീതെ അങ്ങോട്ട് കേറിയിരിക്കണത്? ആ മതില് പൊളിക്കുന്ന തോന്നണത്. ഒക്കെ വേണ്ട പോലെ ആ അർഹതയോടുകൂടി ശ്രദ്ധയോട് കൂടിയിട്ട് ഇരുത്ത് നേരെ ഇരുന്നോളൂ. അധിക നേരമൊന്നുമില്ല, അതുകൊണ്ടാ പറയണത്. സ്വയംവരത്തിന് ഇപ്പൊ വലിയ താമസമൊന്നുമില്ല, ഇരുന്നോളൂ. ഏ എന്തൊക്കെയാ ശബ്ദമൊക്കെ ഉണ്ടാക്കണ്ടല്ലോ കുറച്ച് ആളുകള്. ഇത് അംഗരാജ്യത്തുനിന്ന് വന്ന ആളാന്നാ തോന്നണത്. ഇത് വങ്കരാജ്യത്തുനിന്ന് വന്ന ആളുകള്, ഇത് കലിംഗ രാജ്യത്തുനിന്ന് വന്ന ആളുകള്. വരണ വഴിയൊക്കെ സുഖായില്ലേ? സുഖായിരുന്നു. എങ്ങനെയുണ്ടോ വഴിയൊക്കെ? എങ്ങനെയുണ്ടോ വഴിയുടെ കാര്യം പറയാത്തതാ ഭേദം. എന്താ വഴി ഏതാണെന്നോ കുഴി ഏതാണെന്നോ ഇപ്പൊ മനസ്സിലാവില്ല. ഇവിടത്തേക്ക് വഴിയുടെ കാര്യം പറയാത്തതാ ഭേദം. എന്താ പണ്ടൊക്കെ ആവുമ്പോ ഈ വഴിയുടെ ഇടയിൽ എവിടെയെങ്കിലൊക്കെ ഒരു കുഴി ഉണ്ടാവും. ഇപ്പൊ അങ്ങനെയല്ല, കുഴിയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒരു വഴി ഉണ്ടായാലും ഉണ്ടായി. ഇനി മാത്രല്ല, ഇവിടേക്കൊക്കെ വരുമ്പോ ആകാശഗമനാണ് അധികം തരാവുക. ആകാശഗമനം വെച്ചാൽ ഒരു കുഴി അങ്ങോട്ട് കഴിഞ്ഞാൽ അപ്പളേക്ക് അടുത്ത കുഴി ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഉള്ളിലിരിക്കണ രഥത്തിന്റെ ഉള്ളിലിരിക്കണ ആളുകളുടെ അവസ്ഥ എന്താ? ഒക്കെ ചാടി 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 അപ്പൊ ഉണ്ടൊക്കെ അങ്ങോട്ട് പുറത്തേക്കും പോകും. ഇവിടെ വഴിയുടെ കാര്യമൊന്നും പറയല്ല. ഏതായാലും കാര്യങ്ങളൊക്കെ ഭംഗിയാവണം കേട്ടോ. ഇങ്ങനെ ഓരോരോ അദ്ദേഹം ഒരു സാധു ഇരിക്കാനേ സമയം കിട്ടിയിട്ടില്ല, ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു ഭാരത്തിലാ. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് പ്രശംസിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ ഓരോരുത്തരെയും വേണ്ട പോലെ അവിടെ സൽക്കരിച്ചിരുത്തിന്ന് മാത്രല്ല, ആ സ്ഥലത്തേക്ക് ലോകനായകനായിരിക്കുന്ന ആദ്യം പറഞ്ഞിട്ടുള്ള ആള് ആര്? വാസുദേവൻ പുറപ്പെട്ടു.
അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ട് വാസുദേവൻ. വാസു എന്നും കേട്ടിട്ടുണ്ട്, ദേവനും കേട്ടിട്ടുണ്ട്. ഇതെന്താ ഈ വാസുദേവൻ? രാമനും കേട്ടിട്ടുണ്ട്, കൃഷ്ണനും കേട്ടിട്ടുണ്ട്. ഇതെന്താ ഈ രാമകൃഷ്ണൻ? പേരൊക്കെ ആദ്യം ഒറ്റയ്ക്കായിരുന്നു, ഇപ്പൊ എന്തായി? ഇരട്ടയ്ക്കായി. കുറച്ചു കഴിഞ്ഞാലോ എന്താടോ തന്റെ പേര്? രാമകൃഷ്ണ ഗോവിന്ദ പരമാനന്ദ ചന്ദ്രചൂഡൻ. ആളിത്രയും ഉണ്ടാവുള്ളൂ, പേര് ഇത്രയും ഉണ്ടാവും. അത് മാത്രല്ല, ഈ കലിയുഗത്തിങ്കൽ എങ്ങനെയാ നാമകരണം എന്നാണെങ്കിൽ അച്ഛന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം കുട്ടിക്ക് വേണമെന്ന് നിർബന്ധ, അമ്മയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം കുട്ടിക്ക് വേണമെന്ന് നിർബന്ധ. അച്ഛന്റെ പേരെന്താ? നാരായണൻ. അമ്മയുടെ പേരെന്താ? യമുന. അച്ഛന്റെ ആദ്യത്തെ നായും അമ്മയുടെ ആദ്യത്തെ യായും കൂടി കൂട്ടിയാൽ അവന് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അച്ഛന്റെ പേരെന്താ? കൃഷ്ണൻ. അമ്മയുടെ പേരെന്താ? മീര. അച്ഛന്റെ ആദ്യത്തെ കൃതും അമ്മയുടെ ആദ്യത്തെ മീയും കൂടി കൂട്ടിയാൽ അതിന് സാമാന്യം പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അത് മാത്രല്ല, ഇപ്പോ ആളുകൾ ധരിക്കണ വസ്ത്രം പോലെ തന്നെ അവരുടെ പേരും. എന്താ പേര്? കുടുകുടു. ഇവിടെ എന്താ നാമകരണം എന്നാണെങ്കിൽ വാസുദേവൻ. വാസു എന്ന് പറഞ്ഞാൽ മായ, ദേവനം ചെയ്യാന്ന് പറഞ്ഞാൽ ക്രീഡിക്കുക, മായ കൊണ്ട് ക്രീഡിക്കുന്ന ആളാണ് വാസുദേവൻ. ആ വാസുദേവൻ സത്യഭാമയോട് കൂടിയിട്ടാ പുറപ്പെട്ടത്. സത്യഭാമ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പത്നി. എന്നാൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പുറപ്പെട്ടാ പോരെ? അത് പോരാ. പിന്നെയോ ഭാര്യയും കൂടി കൂട്ടിയിട്ടാ പുറപ്പെട്ടത്. അതെന്താ? ഭഗവാൻ അർജുനന്റെയും പാഞ്ചാലിയുടെയും വിവാഹം ഭംഗിയാക്കണം എന്ന് നിശ്ചയിച്ച് പോവാനായിട്ട് അവിടെ വേഷം കെട്ടി നിന്നു. എന്ന് മാത്രല്ല, ആ ഭാമയുടെ അടുത്ത്, സത്യഭാമയുടെ അടുത്ത് ചെന്നു. ഇപ്പോ സത്യഭാമ എന്നൊന്നും പറയാൻ പറ്റാത്ത കാല ഇല്ലേ? ഒരു കാലത്തുണ്ടായി ഏതോ ഒരു സ്ത്രീ ഏട്ടത്തരം വിളിച്ചു പറഞ്ഞു, അതിന്റെ പേരെന്താ? സത്യഭാമ. അതോടുകൂടി ആ പേരിന്റെ ഐശ്വര്യം ഇല്ലാണ്ടേ. ഇവിടെ സത്യഭാമ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പത്നി. ഭഗവാൻ പറഞ്ഞു, അല്ലേ ഭാമേ, ഭാമ എന്റെ കൂടെ പോന്നോളൂ, ഞാനൊരു വിവാഹത്തിന് ഊണുണ്ട്, ഭാമ എന്റെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞപ്പോ ഭാമ ആദ്യം വിളി കേട്ടില്ല. അതെന്താ? ഈ സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, ആദ്യം വിളിച്ചാൽ അവര് വിളി കേൾക്കില്ല. അതെന്തിനാ? അത് ഒരു വില ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. കുറച്ചു കഴിഞ്ഞപ്പോ ഭാമ ഭഗവാന്റെ അടുത്ത് ചെന്നു എന്ന് മാത്രല്ല, ചില ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ സ്ത്രീകൾ പുരുഷന്മാരുടെ അടുത്ത് എത്തിയാൽ അവര് പേരല്ല വിളിക്കുക, പിന്നെയോ ശബ്ദങ്ങളാ ഉണ്ടാക്കുക. ദേ ദേ ദാ ദാ ദേ ദേ.